വഖഫ് വിഷയത്തിൽ കേന്ദ്ര നിലപാടിനെതിരെ വഖഫ് ബോർഡ് ഒക്ടോബർ 3-ന് ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന് കേരളത്തിൽ ഇതുവരെ ആരും തന്നെ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരാത്ത സ്ഥിതിക്ക് കേരളത്തിൽ ബന്ദ് ബാധകമാകുമോ എന്ന് ഇതുവരെ യാതൊരു തീരുമാനവും ആയിട്ടില്ല. ഒക്ടോബർ 3 രാവിലെ 8 മുതൽ 2 മണിവരെയാണ് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹോസ്പിറ്റലുകൾക്ക് ബന്ദിന് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റൽ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ മറ്റു ഗവൺമെൻറ് സ്ഥാപനങ്ങളും കടകളുമൊക്കെ ബന്ദിനോട് സഹകരിക്കണമെന്ന് ബന്ദ് നടത്തുന്നവർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ആരും പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ അത് കേരളത്തെ ബാധിക്കാൻ ഇടയില്ല. എന്തായാലും ഒക്ടോബർ 2 വരെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ബന്ദിന് അനുകൂല പ്രഖ്യാപനവുമായി വരികയാണെങ്കിൽ മാത്രമേ അത് കേരളത്തെ ബാധിക്കുകയുള്ളൂ.